ഹിന്ദുവിരോധത്തിന്റെ മാനസിക തലത്തിലാണ് പിണറായി സർക്കാർ ശബരിമല ഭക്തന്മാരെ ദ്രോഹിക്കുന്നതെന്ന് ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറി രാധാ മോഹൻദാസ് അഗർവാൾ എംപി. ശബരിമലയിൽ മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾ സ്വീകരിച്ച് ഞങ്ങൾ മുസ്ലിം സമുദായത്തിനൊപ്പമാണെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുകയാണെന്നും രാധാ മോഹൻദാസ് അഗർവാൾ പറഞ്ഞു. ബിജെപി സംസ്ഥാന നേതൃയോഗം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിൽ കേന്ദ്ര നിയന്ത്രണം വേണമെന്ന് രാജ്യസഭയിൽ ബിജെപി എംപിമാർ ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല വിഷയം ബിജെപി ഗൗരവമായാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് ചില ഇടപെടലുകളെങ്കിലും അവിടെ നടത്തേണ്ടി വന്നതെന്ന് രാധാ മോഹൻദാസ് പറഞ്ഞു. കേരളത്തിൽ ബിജെപിയോടുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്. തൃശൂരിൽ ബോൺ നത്താലെ എന്ന പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ക്രൈസ്തവർക്ക് പ്രധാനമന്ത്രിയോടുള്ള സ്നേഹം നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ക്രൈസ്തവർ എല്ലാ മേഖലയിലും രാജ്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്. 9 വർഷമായി മോദി സർക്കാർ രാജ്യത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കറിയാം. എംപിയോ എംഎൽഎയോ ഇല്ലാതിരുന്നിട്ടും ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സഹായം കേരളത്തിന് നൽകിയത് മോദി സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി, നേതാക്കളായ ഒ രാജഗോപാൽ, കുമ്മനം രാജശേഖരൻ, എം ടി രമേശ്, ശോഭ സുരേന്ദ്രൻ തുടങ്ങിയവരും നേതൃയോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റും സംവിധായകനുമായ മേജർ രവി, കോൺഗ്രസിൽ നിന്നും രാജിവെച്ചെത്തിയ ദേശീയ സെക്രട്ടറി സി രഘുനാഥ് എന്നിവരെ കെ സുരേന്ദ്രൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
പങ്കെടുക്കും എന്ന് ഔപചാരികമായി പ്രഖ്യാപിക്കാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടോ? കോൺഗ്രസ് ചരിത്രം മറക്കരുത്. 47-ൽ നമ്മുടെ രാജ്യം.